You are watching Today News.
Angadipuram തളി ക്ഷേത്രം ഏറ്റെടുക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിന് ഹൈക്കോടതിയുടെ സ്റ്റേ. ക്ഷേത്ര ഭരണസമിതിയിൽ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി നൽകിയ ഹർജിയിലാണ് വിധി.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala ക്ഷേത്ര സംരക്ഷണ സമിതിക്കും തളി ക്ഷേത്ര ഭരണസമിതിക്കും ആശ്വാസമാകും വിധത്തിലാണ് ഹൈക്കോടതിയുടെ സ്റ്റേ വന്നിരിക്കുന്നത്. അങ്ങാടിപ്പുറം തളി ക്ഷേത്ര ഭരണസമിതിയിൽ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ഹൈക്കോടതിയാണ് സ്റ്റേ ചെയ്തത്. മലബാർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിനെതിരെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി നൽകിയ ഹർജിയിലാണ് സ്റ്റേ. ചരിത്ര പ്രസിദ്ധമായ അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി കെ കേളപ്പൻ ആരംഭിച്ച മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് പിന്നീട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയായത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്ര ഭരണസമിതിയിൽ ഇടപെടലുകൾ നടത്താൻ മലബാർ ദേവസ്വം ബോർഡ് ശ്രമം നടത്തിയിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി പാരമ്പര്യേതര ട്രസ്റ്റിമാരെ ക്ഷേത്രം ഭരണസമിതിയിൽ ഉൾപ്പെടുത്താൻ നീക്കം നടന്നത്. എന്നാൽ നീണ്ടകാലത്തെ കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ അനുകൂല വിധി നേടിയെടുക്കുകയായിരുന്നു ക്ഷേത്രം സംരക്ഷണ സമിതി. സർക്കാർ നോമിനി എന്ന പേരിൽ രാഷ്ട്രീയക്കാരെ നിയമിക്കാനുള്ള നീക്കം നടന്നപ്പോൾ അതിനെ സമിതി കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ദേവസ്വം ഏരിയ കമ്മിറ്റിക്ക് ഭരണസമിതിയിൽ സർക്കാർ നോമിനികളെ നിയമപരമായി നിയമിക്കാമെന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയത്. ഈ നിയമമനുസരിച്ച് നിലവിലുള്ള ക്ഷേത്രം ട്രസ്റ്റിമാരെ മുഴുവൻ കാര്യകാരണ സഹിതം ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ മാത്രമേ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിക്കാനാവൂ. അങ്ങനെ ബോധ്യപ്പെടുത്താൻ ദേവസ്വം ബോർഡിന് സാധിക്കാത്ത സാഹചര്യത്തിലാണ് ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ക്ഷേത്രം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കങ്ങൾക്കെതിരെ വൻ ഭക്തജന പങ്കാളിത്തത്തോടെ നാമജപ ഉപവാസ സമരം സംഘടിപ്പിച്ചിരുന്നു. Today News, Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഒന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.